തമിഴ് സിനിമാ ലോകത്തെ ദളപതിയാണ് വിജയ്. അടുത്തിടെ പുറത്തിറങ്ങിയ ഗോട്ട് തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് ഉണ്ടാക്കുന്നത്. ഇതിന്റെ വിജയത്തിന് പിന്നാലെ ദളപതി സിക്സ്റ്റി നയൻ എന്ന പ്രോജക്റ്റും പ്രഖ്യാപിച്ചു. യശ് വിനോദ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം അനിരുദ്ധാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കുമെന്നാണ് വിവരം. ദളപതി സിക്സ്റ്റി നയൻ എന്ന ചിത്രത്തിന് ശേഷം വിജയ് സിനിമയിൽ നിന്ന് വിരമിക്കാനിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ അവസാന ചിത്രമായതിനാൽ ആരാധകർക്കിടയിൽ ഈ ചിത്രത്തിനായുള്ള ആകാംക്ഷയും ഏറെയാണ്. ദളപതി സിക്സ്റ്റി നയൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സിനിമ പൂർത്തിയാക്കിയ ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് കടക്കാനാണ് വിജയ് പദ്ധതിയിടുന്നത്. ഇതിനായി തമിഴ്നാട് വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയും അദ്ദേഹം ഈ വർഷം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി വി കെ പാർട്ടിയുമായി മത്സരിക്കാൻ തീരുമാനിച്ച നടൻ അതിനായുള്ള അനുബന്ധ തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്. അടുത്തിടെ പാർട്ടിയുടെ പതാക അനാച്ഛാദനം ചെയ്തു. പാർട്ടി പതാകയും പാർട്ടി ഗാനവും വിജയ് അവതരിപ്പിച്ചിരുന്നു. ആദ്യ പാർട്ടി സമ്മേളനം വില്ലുപുരത്ത് ഉടൻ നടത്താനുള്ള ആലോചനയിലാണ്. പരിപാടിയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മലയാളികളുടെ പ്രധാന ആഘോഷമായ ഓണത്തിന് ആശംസകൾ നേർന്ന് വിജയ് എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എൻ്റെ എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എന്ന് അദ്ദേഹം തന്റെ പോസ്റ്റിൽ കുറിച്ചത്. എന്നാൽ പിന്നാലെ ഇതിനെതിരെ ട്രോളുകൾ വന്നു. തമിഴ്നാട്ടിൽ വ്യാപകമായി ആഘോഷിക്കുന്ന വിനായക ചതുർത്ഥി, തമിഴ് പുത്താണ്ട് എന്നീ സന്ദർഭങ്ങളിൽ വിജയ് ഇത്തരം ആശംസകൾ നേർന്നില്ലെന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. പാർട്ടിയുടെ പേരിൽ തമിഴ് വെച്ചിട്ട് അവരുടെ ആഘോഷങ്ങൾക്ക് വിജയ് പ്രാധാന്യം നൽകുന്നില്ലേ എന്ന് ചോദിച്ചവരുമുണ്ട്. എന്തായാലും വിജയ് ആരാധകരും കമന്റ് ചെയ്യുന്നുണ്ട്.